വിശദമായ വാർത്തയിലേക്ക്. സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ കൂടുതൽ പങ്കുള്ളതായി അന്വേഷണ സംഘം. സ്ത്രീകളടക്കമുള്ള ഈ പ്രതികളെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഊർജിതമാക്കി. സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം. സ്ത്രീകളടക്കമുള്ള ഈ പ്രതികളെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഊർജിതമാക്കി. ഹേമചന്ദ്രനെ സുൽത്താൻ ബത്തേരിയിലുള്ള വീട്ടിലേക്ക് എത്തിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്ത്രീകളടക്കം ഈ കേസിൽ പ്രതികളാണ് എന്നടക്കമുള്ള പോലീസിന്റെ വിലയിരുത്തൽ. പോലീസിന്റെ നിരീക്ഷണത്തിൽ സ്ത്രീകളടക്കമുള്ളവർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഈ ഒരു മുഖ്യപ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവുമെല്ലാം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? റിയാസ്, ഈ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning Deepthi. ഹേമചന്ദ്രനെ ചേരമ്പാടി വനത്തിനുള്ളിൽ എത്തിച്ച കൊലപ്പെടുത്തിയ ചേരമ്പാടി വനത്തിനുള്ളിൽ കുഴിച്ചുമൂടിയ സംഭവത്തിലാണ് പോലീസ് ഊർജിതമായ ഒരു അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് ഊർജിതമായി തന്നെ നടത്തുകയാണ്. കോഴിക്കോട് എത്തിച്ച് ഇയാളെ കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസിന്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് നൌഷാദിന്റെ കുടുംബവുമായി പോലീസ് ബന്ധപ്പെടുകയും ഉടൻ തന്നെ നാട്ടിലെത്താനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. DCP Arun K പവിത്രന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇപ്പോഴുള്ളത്. ഈ Kozhikode medical college police inspector ജിജീഷാണ് അന്വേഷണ സംഘത്തലവൻ. ഒപ്പം തന്നെ ACP A ഉമേഷും ഇതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പെൺ സുഹൃത്തുക്കളുടെ കാര്യം തന്നെയാണ്. ഈ പെൺ സുഹൃത്തുക്കൾ ഉൾപ്പെടെ കൂടുതൽ പേർ ഇതിൽ പ്രതികളാകും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കണ്ണൂർ സ്വദേശിനി ഇതിൽ പ്രതിയാകുമോ എന്നുള്ളതിൽ ഇപ്പോഴും അന്വേഷണ സംഘം ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. കാരണം കണ്ണൂർ സ്വദേശിനി പറയുന്നത് താൻ ഇത് കൊലപാതകത്തിനോ ഉപദ്രവിക്കാനായിരുന്നു എന്ന് തനിക്കറിയില്ലായിരുന്നു. തന്നോട് ഈ ഹേമചന്ദ്രനെ വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു നൌഷാദ് ചെയ്തിരുന്നത്. നൌഷാദിന്റെ ഒരു ജോലിക്കാരി, ഒരു സുഹൃത്ത് എന്ന രീതിയിൽ, നൌഷാദിന്റെയും ഹേമചന്ദ്രന്റെയും ഒരു പൊതു സുഹൃത്ത് എന്ന രീതിയിലാണ് താൻ ഫോൺ വിളിച്ചത്. പക്ഷേ ഇത് ഇതിനായിരുന്നു എന്ന്, ഈ കൃത്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് തനിക്കറിയില്ല എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗൂഡല്ലൂർ സ്വദേശിനിയായിട്ടുള്ള യുവതി, അവർ ഇതിൽ പ്രതിയാകുമെന്നുള്ള സൂചനകളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നൽകുന്നത്. കൂടാതെ മറ്റുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികളാകും എന്നുള്ള സൂചനകൾ പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ നൌഷാദിന് പുറമെ കൂടുതൽ പ്രതികളുണ്ടാകും, അതിൽ സ്ത്രീകളടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഹേമചന്ദ്രന്റെ DNA പരിശോധനാ ഫലം ലഭിക്കണമെങ്കിൽ ഒരു മാസമെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ ഉണ്ടാകും. കാരണം ഇത് ലഭിച്ച് കോടതിയിൽ ഉൾപ്പെടെ ഹാജരാക്കി വേണം അതിന്റെ റിസൾട്ട്. എന്തായാലും ആഴ്ചകൾ പിടിക്കും. അതുവരെ ഈ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. നിലവിൽ ഈ ചേരമ്പാടി വനം എന്ന് പറയുന്നത് തമിഴ്നാട് ആണ്, നീലഗിരി ജില്ലയിലാണ്. അവിടുത്തെ ഒരു കാലാവസ്ഥാ വ്യതിയാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം കുഴിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിലും 40% മാത്രമാണ് അത് അഴുകി ദ്രവിച്ചിട്ടുള്ളത്. അത് അവിടുത്തെ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യേകത മൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഹേമചന്ദ്രൻ്റെതാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു DNA പരിശോധന അന്വേഷണ സംഘം നടത്തുകയും ചെയ്യുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാക്കാനും അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതികൾക്ക് പിന്നാലെയാണ് പോലീസ് ഉള്ളത്. ഈ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരും പ്രതികളായവരുമെല്ലാം തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളത്. ദീപ്തി.
സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം. സ്ത്രീകളടക്കമുള്ള ഈ പ്രതികൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഊർജിതമാക്കി. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.